ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കാനാ കർത്താവ് പറയുന്നത്. നീ പ്രാർത്ഥിച്ച കാര്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുക, നീ യാചിച്ച കാര്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുക. നിന്റെ ദൈവത്തോടല്ലേ പ്രാർത്ഥിച്ചത്, യാചിച്ചത്, അത് ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ചോദിക്കാം. പെന്തക്കോസ്തായിലേക്ക് എത്തുമ്പോൾ സ്വർഗത്തോട് ചോദിക്കാം, ആത്മാവാം ദൈവമേ വരണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, അടിയങ്ങളുടെ ഭവനങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അടിയങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അത്യുന്നതൻ്റെ ശക്തി ഞങ്ങളിൽ ആവസിക്കണമേ, ആത്മാവിൻ്റെ നിറവുള്ളവരായി ജീവിക്കാൻ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. പ്രാർത്ഥിക്കാം, യാചിക്കാം. ഈ പെന്തക്കോസ്താ തിരുനാളിലേക്ക് എത്തുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ എല്ലാവരിലും വന്ന് നിറയട്ടെ. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുക തന്നെ ചെയ്യും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.